ഓടി തളർന്നിരുന്ന കിട്ടുവിന് പിന്നിൽ ആരോ തട്ടിക്കൊണ്ടേയിരുന്നു. അത് ആരാണെന്നറിയാനുള്ള കൗതുകത്തിൽ അവൻ തിരിഞ്ഞു നോക്കി. ഒരു വട്ടം മാത്രമേ അവനെ കൊണ്ട് നോക്കാൻ സാധിച്ചുള്ളൂ. അത്രയ്ക്കും പേടിപ്പിക്കുന്ന ഒരു രൂപം, വലിയ തലയും ഒത്ത ശരീരവുമുള്ള വലിയൊരു പാമ്പ്. അതിനെ കണ്ടപ്പോൾ തന്നെ കിട്ടുവിന്റെ ജീവൻ പരലോകത്തെത്തി. അത്രയും അവൻ പേടിച്ചു പോയി. പേടിയോടെയാണെങ്കിലും മുഖത്തൊരു ചിരി വരുത്താൻ ശ്രമിച്ചുകൊണ്ട് പാമ്പിൻ കുഞ്ഞിനെ എടുത്ത് പാമ്പിന് നേരെ കിട്ടു നീട്ടി. എന്നിട്ട് പറഞ്ഞു, ഇത് നിങ്ങളുടെ കുഞ്ഞാണോ? എനിക്ക് വരുന്ന വഴിയിൽ കിട്ടിയതാ, അല്ലാതെ ഞാനിതിനെ കഴിക്കാൻ കൊണ്ടുവന്നതൊന്നുമല്ല. വീണ്ടും അവൻ നിഷ്കളങ്കമായി ചിരിച്ചു. പാമ്പിൻ കുഞ്ഞിനെ കൊടുത്തിട്ട് ഓടാൻ നോക്കിയ കിട്ടുവിനെ പാമ്പ് പുറകിൽ നിന്ന് മുറുക്കെ ചുറ്റിപ്പിടിച്ചു. ശ്വാസം മുട്ടി അവൻ പേടിച്ചു പോയി. എന്നാൽ അവനെ പാമ്പ് കറക്കി ഒരേറ് വെച്ചു കൊടുത്തു. അവൻ പോയി വീണത് വേറൊരു മരച്ചില്ലയിലായിരുന്നു. കിട്ടു ചെന്ന് വീണ ചില്ലയിൽ ഒരു കാക്കക്കൂടുണ്ടായിരുന്നു. അവരെ ഉപദ്രവിക്കാൻ ചെന്നതാണെന്ന് കരുതി കാക്കകളെല്ലാം ചേർന്ന് അവനെ കൊത്തി ഓടിച്ചു. അമ്മ എന്ന് വിളിച്ച് കിട്ടു ഓടി. എന്നാൽ കിട്ടു ചെന്ന് തട്ടി വീണത് ഒരു നോക്കുകുത്തിയിലായിരുന്നു. അതിൽ നിന്നും നോക്കുകുത്തിയുടെ തല കിട്ടുവിന്റെ തലയിൽ വന്ന് വീണു. മണ്ടത്തരങ്ങളുടെ മുകളിൽ മണ്ടത്തരം പറ്റി നമ്മുടെ കിട്ടു ഇന്ന് തൽക്കാലം നോക്കുകുത്തിയുടെ തലയുമായി ഇവിടെ വിശ്രമിക്കട്ടെ. അപ്പോൾ നമുക്ക് ബാക്കി കഥയുമായി പിന്നെ കാണാം.